എന്നാ നമുക്ക് വന്ന കാര്യത്തിൽ കടക്കുക. ഇവലൊന്നിപ്പോ വലിയൊരു പുടുത്തം കിട്ടിയിട്ടില്ല. ആരാ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയാ നന്നായിരുന്നു.
ഇത് എന്റെ പെണ്ണുങ്ങള ആങ്ങള, എന്റെ അളിയനാണ്.
നിങ്ങൾക്കിപ്പോ എന്താ പരിപാടി?
ഞാൻ അല്ലറ ചില്ലറ സ്ഥലക്കച്ചവടമൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ഇത് പിന്നെ എന്റെ വലിയ മരുവനാണ്.
നിങ്ങൾക്കിപ്പോ എന്താ പരിപാടി?
ഞാൻ ദുബായിലാണ്. ഞാൻ ഇപ്പൊ ലീവിന് വന്നാ.
അല്ല, പുതിയാപ്പള ചെക്കനോടെ അവനൊന്ന് കാണിയിരുന്നു.
മുത്തുവോ ഇവിടെ ഒന്ന് വന്നാ.
അല്ല, ഞമ്മളിപ്പോ നിക്കായ ദിവസം നിങ്ങള് അങ്ങനെ മനസ്സിൽ കണ്ടേക്കണോ?
ഞങ്ങള് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്കാണ് വിചാരിച്ചിട്ടുള്ളത്.
ഉസ്താദെ, വെള്ളിയാഴ്ച ആക്കിയാലേ രാവിലെ ഇപ്പൊ നിക്കാ കഴിഞ്ഞാലേ ഉച്ചക്ക് പെണ്ണുങ്ങളാണ്ട് വരുമല്ലോ, ജുമാ അല്ലേ, ആ സമയത്ത് ഇപ്പൊ നമുക്കതൊരു ബുദ്ധിമുട്ടാണല്ലോ.
ഓ പറഞ്ഞത് ശരി തന്നെയാണ്. വെള്ളിയാഴ്ച ആകുമ്പോ ജുമാന്റെ ദിവസമല്ലേ, നമുക്ക് ശനിയാഴ്ചയൊക്കെ ആണ്ടാക്കിക്കൂടെ?
എന്നാ പിന്നെ വെള്ളിയാഴ്ച അസൗകര്യമാണെങ്കിൽ നമ്മൾ ശനിയാഴ്ച കണ്ടാക്കുക.
എന്നാ ഉസ്താദെ, പിന്നെ ശനിയാഴ്ച നല്ല ദിവസമാണോന്ന് നോക്കിക്കാളി.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കണക്കിന് മുഹറം സഫർ ഇവിടെ ആ 8-ന് വരും. തരക്കില്ലാത്ത ദിവസം തന്നെയാണ്.
ഉസ്താദെ, അന്ന് നമുക്ക് ആലിയാജിന്റെ കുടിയിരിക്കലാണ്.
ഞമ്മളിപ്പോഴേ 8-ാം തീയതി അല്ലേ പറഞ്ഞത്? പക്ഷെ അതിലേറെ കുറച്ചും കൂടി ഉത്തമ 9-ാം തീയതിയാണ്.
ഞായറാഴ്ച ഉത്തമമുള്ള ദിവസമാണെങ്കിൽ നമുക്ക് അന്ന് തന്നെ ആക്കാം. കുട്ടികൾക്കൊക്കെ ഒഴിവുമല്ലേ, അങ്ങനെ ഉണ്ടാക്കുന്നല്ലേ.
അങ്ങനെ ഇപ്പൊ നമ്മൾ നീട്ടി വെച്ചാലേ ഓനാകെ 10 ദിവസത്തെ ലീവിനെ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് ആകെ 2 ദിവസമേ ഉണ്ടാവുള്ളൂ.
അതിപ്പോ മൂപ്പര് പറഞ്ഞത് ശരി തന്നെയാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും കൂടെ ചുറ്റിക്കറങ്ങി കാണാനുള്ള ഒരു സമയം കൂടി ഇല്ലല്ലേ ഇതില്.
എത്താ മമ്മൂദ് ജി പറയണ്ടേ, നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ കല്യാണായി. ഓ കല്യാണത്തിന് ഇങ്ങോട്ട് വരുമല്ലേ, ഓലാ ചുറ്റി കറങ്ങിക്കോളൂ. അപ്പൊ
എന്നാ നമുക്കേ ഞായറാഴ്ചക്ക് തന്നെ ഉണ്ടാക്കുക. രാവിലെ ഒരു 9 മണിക്ക് നിക്കാഹിന് ഇങ്ങോട്ട് വരാം. ഉച്ചക്ക് നിങ്ങളെ എല്ലാരും കൂടി അങ്ങോട്ടും വന്നോണ്ടി. അവിടെ മുട്ടായെടുക്കൽ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് കഴിച്ചാലോ.
അല്ല, നിങ്ങൾ നിക്കാഹിനിപ്പോ ഒട്ട ആളുണ്ടാവോ?
അത് പണിയാങ്ക നമുക്കൊരു 10-85 ആളുണ്ടാവൂലേ? ഞങ്ങളൊരു 10-85 ആളുണ്ടാവും.
നിങ്ങൾ എത്ര ആള് വന്നാലും കുഴപ്പമില്ല. നിക്കാഹ് പള്ളിക്ക വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഭക്ഷണത്തിന് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ.
എന്നാ പിന്നെ അങ്ങനെ ഉണ്ടാക്കല്ലോ ഉസ്താദെ, നിങ്ങളാണ് തോരുന്നോളി.
മുത്തോ ആ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചേക്കണില്ലോ. ആ
ഏ ബിസുവാ, ഏ ബിസു, ഓ ഏടി.
ആ അത വരുന്നു. വെള്ളം.
അപ്പൊ ഞാൻ വള്ളത്തിനാ വിളിച്ചതെന്നൊക്കെ എനിക്ക് മനസ്സിലായോ?
കൊറേ കാലായില്ലേ ഞങ്ങളൊപ്പം കൂടിയിട്ട്. ഏതായാലും നിങ്ങൾ എത്തിയത് നന്നായി. കൊട എടുത്തിട്ടുമില്ല, മഴ ഇപ്പൊ നല്ലോന്ന് പെയ്തും ചെയ്തു.
ഞാൻ അവിടെ വണ്ടി ഇറങ്ങിയപ്പോ തന്നെ മയക്കാർ നല്ലോണ്ട്. ഞാൻ അങ്ങോട്ട് എത്തൂലെന്ന് വിചാരിച്ചതാണ്. അങ്ങോട്ട് ഒത്തു കയറിയത് നന്നായി. ഏതായാലും അവിടെ ഇപ്പൊ ഇന്നത്തെ തീറ്റ കാണണം. എന്തൊക്കെ സാധനങ്ങളാണെന്ന് അറിയോ? അതേമാതിരി മാനുവിനോട് ഇവിടെ ഉണ്ടാകണമെന്ന് പ്രത്യേകം ഒന്ന് പറഞ്ഞാണ്ടി.
ഇതിപ്പോ മാനു കണ്ടതന്നെയല്ലേ, ഓനിപ്പോ അങ്ങനെ മോസാക്കൊന്നുമില്ല. പിന്നെ ഓന്റെ അളിയന്മാരും ഉണ്ടല്ലോ.
ഓലത്തൊക്കെ അത്യാവശ്യം പൈസ ഉള്ളതാണ്. നിങ്ങളതിൽ അടങ്കോലിടാൻ നിന്നാ മതി.
ഞാൻ ആ ഒരു കാര്യങ്ങളൊന്നും പറയാൻ പോണില്ല. നിങ്ങൾ ആങ്ങളും പെങ്ങളും മാറങ്ങി പറഞ്ഞാണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അവിടെ ഇപ്പൊ ഒരു തിസയെന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാരൊന്നും ഇല്ല. ഓലാ പെരി കൂടിയ ആൾക്കാർ മാത്രം തന്നെ ഉള്ളൂ. പക്ഷെ ആ തീറ്റ പരിപാടിയൊക്കെ കണ്ടപ്പോ വലിയ പരിപാടി പോലെ തോന്നി. ഞാനാണെങ്കിൽ നല്ലോണം തിന്നും ചെയ്തേക്കണു. അപ്പൊ അതേ ഞാൻ വള്ളത്തിന് പെട്ടെന്ന് എന്നെ വിളിച്ചത്.
നിശ്ചയിച്ചത് ഇപ്പൊ ഏത് മോലിയരെ?
നിശ്ചയം നടത്തിയതേ സെയ്ഫുന ഹംസ മുസ്ലിയേര്, നമ്മളെ മാനുവിന്റെ ഒക്കെ വലിയ ചങ്ങായിയാ തോന്നുന്നത്. അപ്പൊ അയാൾ വന്നിട്ട് നടത്താന്നൊക്കെ പറഞ്ഞാണ്ട് അയാളെ കുറച്ചു നേരം കാത്തുന്നു. അയാൾ പിന്നെ പോകാൻ വിളിച്ചേക്കിന് അയാൾ വന്നു. അയാളാണ് എല്ലാം നടത്തി തന്നത്.
അല്ല, നിങ്ങൾ പുതിയാപ്പളിനൊക്കെ കണ്ടില്ലേ? ചേലും ചോർക്കൊക്കെ ഇല്ലേ?
ചേലും ചെറുക്കൊക്കെ ഉണ്ട്. നല്ല ചെറിയ ചെക്കന്. പിന്നെ അമ്മോസനാണെങ്കിലോ ഉഷാറാണ് എല്ലാ കാര്യത്തിലും. കുറച്ച് സ്വത്ത് മുതലൊക്കെ ഉള്ളത് തന്നെയാണെന്നാ തോന്നുന്നത്.
സൂറാബിക്ക് കല്യാണത്തിന് ഒരു പവനം മാനു വള ഇട്ടതാണ് കേട്ടോ. അത് അങ്ങോട്ട് തിരിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ.
അത് ഇച്ച് ഓർമ്മ ഉണ്ടടി. ഓൻ ഈ കല്യാണക്കാരൻ വന്ന് പറഞ്ഞപ്പോ തന്നെ എന്റെ മനസ്സിൽ ഓടിക്കണു. അത് നമുക്ക് എന്തെങ്കിലും ഒരു പണ്ടെന്തേലും വളിച്ചിട്ട് കൊടുക്കുക. ഇപ്പൊ ഈ നിക്കാനിപ്പോ ഏതായാലും കെട്ടേണ്ട ആവശ്യമില്ലല്ലോ, കല്യാണം ആവുമ്പോഴല്ലേ. ഇനിയിപ്പോ ഈ ചെക്കനൊന്ന് പോയി വരണമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയായാലും ഒരു 2-3 മാസം പൊടിച്ചു. അപ്പോത്തിന് നമുക്ക് എങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കാം.
നിങ്ങൾ എവിടുന്നാണ്? എന്റെ കൊല്ലിമീക്കണ്ട താടക്കൊരു കെട്ടൊക്കെ കെട്ടിക്കണു.
കൊല്ലിമീക്കൊന്നുമില്ല, നിങ്ങൾ എന്നെ അറിയിക്കാരോ? നമ്മളാ ദിസമക്കലിന്റെ പരിപാടിക്ക് കണ്ടിരുന്നു.
ആ, അന്നാ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണു. ഇജ്ജ് ആ ദ്വാരക്കിനിടയിൽ കൂടി ഇറങ്ങിപ്പോയ ആളാണ്. എങ്ങനെ ബഡ്ജറ്റ് ഇങ്ങോട്ട് പോന്നു?
ഉസ്താദേ, ഞാൻ എൻ്റെ കാര്യത്തിന് പോന്നല്ല, ഞാനേ ഒരു ഊരാ കുടുക്കിലാണ്.
അല്ലടോ, അന്റെ വിഭാഗത്തിന് ഇപ്പൊ ഈ ഊരാകുറുക്കൊക്കെ ഉണ്ടോ?
ഇടങ്ങാറാവുമ്പേ എല്ലാ വജ്ജും നോക്കണ്ട ഉസ്താദേ.
എന്നിട്ടിപ്പോ എന്താ എന്റെ പ്രശ്നം?
പ്രശ്നം എനിക്കല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ പെണ്ണുങ്ങൾക്കാണ് പ്രശ്നം. ഓൻ കുറേ കാലേ പെണ്ണ് നോക്കി നോക്കി നടന്നു. ഏകദേശം കുറേ വയസ്സായിക്കണു. ഇപ്പോഴാണ് കല്യാണം അവന് ശരിയായത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഒരു റിസ്ക് എടുത്തിട്ടാണ് കഴിച്ചത് തന്നെ.
ഇജ്ജ് മുൻകൈ നടത്തിയത് തന്നെ എന്താ ചെലവായ കായേറ്റ കിട്ടാനുണ്ടോ?
ആ പ്രശ്നമൊന്നല്ല. ഞാൻ ഇപ്പം ഈ പറഞ്ഞ പെണ്ണിനെ രാത്രിയായി കഴിഞ്ഞാൽ ഒരു 12:30-ക്ക് ശേഷം ഒരു കൂക്കിങ്ങനെ വരിക. അതുകൊണ്ട് ഓനെൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പത്തേന് പെണ്ണിങ്ങനെ കൂക്കാണ്. ഈ ഒരു പ്രശ്നമുള്ളത് അപ്പോൾ പുറത്ത് പറയാനും പറ്റണില്ല. എന്നാൽ ഞാനും ആ സ്വകാര്യത്തിൽ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഇതുവരെ ഭേദമായിട്ടില്ല. അപ്പോൾ ഓലൊക്കെ പറഞ്ഞു നിങ്ങൾ വേറെ എന്തെങ്കിലും വെച്ച് നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പോന്നാണ്. ഓനിങ്ങടുത്തേക്ക് വരാൻ മടിയൊക്കെ ഉണ്ട്.
സംഗതി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസം ആയിക്കണില്ലേ?
ഓൻ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് ഇപ്പം ഈ കൊക്കില്ലേ ഒച്ചിയിലുണ്ടാവും കൊക്ക്. അത് മനസ്സിലായിച്ച് അതിൻ്റെ ഉറവിടം എവിടെയുണ്ട്.
എവിടെയാണ് ഉസ്താദിൻ്റെ ഉറവിടം? എന്നാ അവിടുന്നാണ് നോക്കിയാൽ മതിയല്ലോ.
അതങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുക. അതിന് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ കക്ഷി എൻ്റെ കൂടെ പോന്നേക്കണം. ആളിവിടെ ഉണ്ടോ?
ഓൻ പോന്നിട്ടില്ല, ഓൻ എന്തായാലും പോരുമില്ല. അത് നിങ്ങൾക്ക് അറിയിക്കാരോ ഓൻ്റെ ബാപ്പാനെ. നമ്മളെ കോയ സെൽഫി ഇല്ലേ, മൂപ്പര മോനാണ്.
ആ കോയ സെൽഫി കണ്ടുവച്ച് പോന്നേക്കണ്ടില്ലേ? എൻ്റെ കുപ്പായത്തുമ്മല കീസിയിലെ വല്ലേ ക്യാമറ വല്ലതും ഉണ്ടോ?
ക്യാമറ ഒന്നുമില്ല, കോയ സെൽഫി ഇത് അറിയില്ല. ചെക്കനാണ് എന്നെ പറഞ്ഞയച്ചേക്കണത്.
ഓൻ അറിയാതെ പോന്നാണല്ലേ. എന്നാ നമുക്ക് നോക്കാം. ഈ പെണ്ണിന് പേരറിയോ?
നുസിരിയാണ് പേര്.
നുസിരിയെ. നുസിരിയ നാളെ 25 വയസ്സോ?
ആ,
25. ഞാൻ ഒരടക്കം തരാം. അതേ ഞാൻ പറഞ്ഞ മാതിരി ചെയ്താൽ തൽക്കാലമൊക്കെ നമുക്കൊരു ആശ്വാസം കിട്ടും. പിന്നെ അവിടെ വന്ന് ചെയ്യേണ്ടി വരും പറ്റ മാറിയില്ലെങ്കിൽ. അതിന് സമയം അപ്പം തരണ്ട് കേട്ടോ. അവിടെ വന്ന് ചെയ്യുകയാണെങ്കിലേ ആ ബടിമുണി അവിടെ ഉണ്ടായത് സംഗതിക്കാൻ ചെയ്തു തരും.
അയാളെ മാറ്റാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം. അയാൾ മിക്കവാറും അവിടെ ഉണ്ടായില്ല. നാട്ടിൽ പല സ്ഥലത്തും ക്ലാസ്സും കാര്യമൊക്കെ ആയിട്ട് നടക്കുകയാണ്.
അത് ഞാൻ ഒരു സംശയം, ഈ പെണ്ണ് ഈ കോയാളി ഈ ഭാഗത്ത് പെട്ടതാണോ?
അതൊന്നുമല്ല, ഓൻ മറ്റേല് കുറെ നോക്കിയതാണ്. പിന്നെ സുന്നീന്ന് തന്നെയാണ് കെട്ടിയിരിക്കുന്നത്.
ആ അപ്പൊ പച്ചസുന്നിയാണ് ഈ കാര്യം. ഓലെ കെട്ടിച്ചു കൊടുക്കുള്ളൂ അവാക്കാർക്ക്. ഞാൻ ഇപ്പൊ തൽക്കാലത്തിന് ഒരു ഉറക്ക് തരാം കേട്ടോ. ഇതേ
ആ,
രാത്രി കെടുക്കുമ്പോൾ ചുവടിൻ്റെ മേലെ മുടിയുടെ ഉള്ളിലായിട്ട് വെച്ച് കെടുക്കാൻ പറയുന്നുണ്ട്. കൊഴിഞ്ഞു പോകണല്ലോ നോക്കണം, വെച്ച് കെട്ടും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്തു നോക്കി മാറ്റില്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പരിപാടി ചെയ്യേണ്ടി വരും കേട്ടോ. അത് വിവരിച്ച് തരും രണ്ടായിരം കേട്ടോ.
എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ ഇവിടെ വന്ന കാര്യം നിങ്ങൾ ആരോടും പറയരുതിട്ടാ, അത് എനിക്ക് വലിയ ക്ഷീണാവും.
മാനോക്ക,
എല്ലാ സൗകര്യങ്ങളും ഷായി വെൻഡിങ് ചെയ്തു തരാം. പക്ഷെ എന്താ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ സ്ഥലതാ ഇവിടെ നമുക്ക് ശരിക്ക് വന്നവർക്ക് ഇരിക്കാൻ തന്നെ സൗകര്യം ഇല്ല. അപ്പൊ അതിനും ഭക്ഷണം കഴിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും ഇതിനെല്ലാം കൂടിയായിട്ട് വേറൊരു സ്ഥലം നമ്മൾ കണ്ടെത്തണം. അതുകൊണ്ട് അത് നമുക്കൊരു ഓഡിറ്റോറിയത്തിൽ ആക്കല്ലേ നന്നാവുക. ഒന്നാമത് ഈ പലിശക്കാരും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവാത്ത രൂപത്തിൽ.
ഓഡിറ്റോറിയത്തിൽ കാക്കണ ഒരു പരിപാടിയില്ല. ഇത് മുട്ടായി കൊടുക്കൽ പരിപാടി. അത് ഈ പെരി തന്നെ വെച്ച് നടത്തണം. എനിക്ക് പന്തലിട്ട് തരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി. ഈ ഉള്ള സൗകര്യത്തിൽ വന്നവർക്ക് ഇവിടെ ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനും നമുക്ക് അവിടെയാണ് പന്തലിടാം.
മാനുവൊക്കെ എനിക്ക് പന്തലിട്ട് തരുന്നോണ്ട് ഒരു കുഴപ്പമില്ല. ചില ആളുകൾക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, ഇങ്ങനത്തെ ഒക്കെ പെരിയിലാണ് നടത്തി കഴിഞ്ഞാൽ പിന്നെ ആകെ ചവിട്ടി ചളിയാക്കി. അതുകൊണ്ട് പറഞ്ഞാണ് ഞാൻ.
പെര ചവിട്ടി ചളിയാക്കണല്ല വിഷയം, അതാണ് പെയിന്റ് അടിച്ചാൽ ശരിയാവും. ഇൻ്റെ പെരയിലെ കൂട്ടും കുടുംബങ്ങളൊക്കെ ഇവിടെ കൂടണം ചിട്ടാണ് എനിക്ക്.
ആയിക്കോട്ടെ മാനുവക്ക, എന്നാൽ നമുക്ക് ഇവിടെ തന്നെയാണ് സെറ്റപ്പ് ആക്കാം. പിന്നെ ഫുഡ് ഏതൊക്കെ ഐറ്റംസാ വേണ്ടത്?
ഫുഡ് ഇപ്പൊ ഹുസൈനാജിനോട് ഇജ്ജല്ലേ ഉണ്ടാക്കിയത്, അതേപോലത്തെ ഇതൊക്കെ ഇവിടെയും വേണം.
മാനുവക്ക, ഹുസൈനാജിൻ്റെ അടുത്തൊക്കെ വലിയ പരിപാടി തന്നെ. അത്രക്കൊക്കെ നിങ്ങൾക്ക് താങ്ങുമോ? കോഴിയൊക്കെ അവിടെ തന്നെ ചുടുന്നു.
പോയി ചൂടാനെന്താ, ഹുസൈനാജിൻ്റെ അവിടെ തന്നെ സ്ഥലമുള്ളൂ, ഇവിടെയും സ്ഥലമുണ്ട്. എൻ്റെ അളിയന്മാർ പറഞ്ഞുകൊണ്ട് ഒന്നിനും ഒരു കുറവും വരുത്തരുത്. പിന്നെ എനിക്കെന്താ അത്ര ബേജാറ് ബില്ലിന്റെ കാര്യത്തിലാ? അത് ഒരു നയാ പൈസ ഇല്ലാതെ എനിക്ക് ഞാൻ തരും.
എനിക്കങ്ങനെ പൈസ കിട്ടാത്ത ബേജാറൊന്നും ഇല്ലട്ടാ. ഞാൻ ഒരു കാര്യം പറഞ്ഞു നിങ്ങളോടൊന്ന് മാത്രം.
പിന്നൊരു കാര്യം, ഈ പരിപാടി ഇജ്ജ് ഉഷാറാക്കി തന്നാൽ കല്യാണം എനിക്കെന്നെ തരണ്ടേ.
പരിപാടിയൊക്കെ ഉഷാറാക്കി തരാം. ഒരു 10-25 ആൾക്കാർ എൻ്റെ പണിക്കാർ ഇങ്ങോട്ട് വരും. അതിൻ്റെ ഇടയിൽ നിങ്ങളാരും കയറി ഇടപെടാൻ കഴിഞ്ഞാൽ മതി. ഓലെന്നെ വെക്കാനും വിളമ്പാനും എല്ലാ പരിപാടിയും ഫിനിഷിങ് ആക്കിയിട്ടാണ് ചെയ്തു തരും നിങ്ങൾക്ക്.
അത് ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ ചെയ്താളാ, അയിക്കാരും തലയിടാൻ വരുന്നില്ല. പിന്നെ രണ്ട് പെണ്ണുങ്ങളുമാണ് ഈ ഔത്തൊന്ന് അടിച്ചേരി തുടക്കാൻ. ഇവിടെ ഒരു മനുഷ്യനെ കിട്ടാനില്ല.
പിന്നെ മാനുവക്ക, മലയാളി പെണ്ണുങ്ങളൊക്കെ കിട്ടാൻ പണിയപ്പോ ഈ അടിച്ചേരി തുറക്കലിനും ഇതിനൊക്കെ. ഇന്ത്യത്തിൽ രണ്ട് ബംഗാളികളുണ്ട് പെണ്ണുങ്ങളാ. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞാച്ചാ നിങ്ങൾക്ക്.
ബംഗാളി പെണ്ണുങ്ങളാച്ചിട്ട് കുഴപ്പമില്ല, അടിച്ചേരി തുടച്ചാൽ വെടുപ്പും വൃത്തിയാവണം, അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം മാനോക്ക. ഞാൻ നാളത്തെ ദിവസം കഴിഞ്ഞിട്ടേ പണിക്കാരായിട്ട് വന്നിട്ട് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടേ നമുക്ക് പന്തൽ പരിപാടി തുടങ്ങാം. എന്നാ പിന്നെ ഞാനണ്ട് ഇറങ്ങാണ് കേട്ടാ.
അല്ല ശ്രീരാഗേ, അന്റെ അടുത്ത് എന്നെ കൊടുന്നത് ഞാൻ ആ ബൈക്ക് ചങ്ങായി ഞങ്ങൾക്ക് പറ്റൂലേ പറയേ, ഞാൻ വേറെ വർക്ക്ഷോപ്പ് കൊണ്ടായിക്കോളാം. നമ്മൾ കൂട്ടുകാരന്മാരെ വെച്ചിട്ട് ഇങ്ങനെ ചർപ്പിച്ചല്ലേ.
പൊന്നാര ചങ്ങായ, വണ്ടീൻ്റെ തിരക്കും കാര്യങ്ങളായിട്ട് പണിയെടുക്കാൻ ഒഴിവ് കിട്ടണില്ല. എൻ്റെ വണ്ടി മാത്രമല്ല, കുറേ വണ്ടി നോക്കാണ്ട്. പിന്നെ എന്നോടല്ലേ ഇപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഇജയ് അതാ പിസ്റ്റം മാറ്റാതൊന്ന് കഴിച്ചിലായി കൊണ്ടോ.
അത് മാറ്റാതെ തന്നെ നമുക്ക് നല്ല നാക്കിൽ ചെയ്യാൻ പറ്റുമോ നോക്കാം. എന്നാൽ ഞാൻ എത്ര പൈസയും വരില്ല. അപ്പം അതിൻ്റെ പിസ്റ്റണും സാധനങ്ങളൊക്കെ പൊളിയിലും കാര്യങ്ങളൊക്കെ പോയി നോക്കിയാണ്ട് നല്ല കിട്ടുകയാണെങ്കിൽ നല്ല നാക്കിലിടാം. മറ്റേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പൈസ ചിലവും ചെയ്യും, അതൊരു കാര്യം ഉണ്ടാകാത്ത മാതിരി. ഈ സാധനം ഇങ്ങനെ ഇടുമ്പോൾ കുറേ പൈസ ലാഭീകാരം. അങ്ങനെ ചെയ്താൽ പോരാ. അതിനൊക്കെ വേണ്ടിങ്ങാണ്ടാണ് ഞാൻ കുറച്ച് എൻ്റെ വണ്ടി ഇങ്ങനെ ലേറ്റ് ആക്കിക്കൊണ്ട്, വേറെ ഒന്നുമല്ല കേട്ടോ.
അതന്നെ ഞാൻ ഏൽപ്പിച്ചത്. ഇജ്ജത് മട്ടൻ പോലെ ചെയ്യേ.
എടാ നമ്മളെ റിയാസ വരുന്നു, ഓന് നിക്കാ ഉറപ്പിച്ചേക്കണേ.
അല്ല റിയാസ, എന്നൊക്കെ പറപ്പിച്ചേ?
ഞായറാഴ്ച 9 മണിക്കാണ് നിക്കാഹ്. അതിനിപ്പോ ഏതായാലും വരലുണ്ടാവില്ല. ഉച്ചിന്റെ ശേഷം പെണ്ണിന്റെ പേരേക്ക് മുട്ടായി കൊടുക്കാൻ പോകുന്നുണ്ട്. അതിന് എന്തായാലും വരണം.
അത് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്റെ മുട്ടായി കൊടുക്കന്നെ എന്തായാലും പോരും. പിന്നെ എനിക്ക് എത്ര ദിവസം ലീവുണ്ട്?
നിക്കാഹ് കഴിഞ്ഞിട്ടേ 2 ദിവസത്തെ ഗ്യാപ്പുള്ളൂ. അപ്പത്തിന് എനിക്ക് പോണം. ഇക്കാമ പുതുക്കാനായിക്കണേ. ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വരണം. എന്നിട്ട് കല്യാണം ഉണ്ടാവുള്ളൂ.
എല്ലാ റിയാസ നിക്കാ കഴിഞ്ഞ് 2 ദിവസം ഉള്ളൂ. ഇജ്ജൊരു കാര്യം ചെയ്യേ, ഓളറ്റെ കിട്ട ഗ്യാപ്പിൽ ടൂർ ആയിക്കോ ഒരു ദിവസേനും.
കല്യാണം ഉറപ്പിച്ചപ്പോഴേ അത് 2 ദിവസത്തെ ഗ്യാപ്പ് ഇട്ട് കാണാൻ ഓല് ഉറപ്പിച്ചിട്ടുണ്ടത്.
ഓനിക്കേ അതിന്റെ വരി അറിയാ. ഏതായാലും ചെയ് ഒരു കാര്യം ചെയ്യേ, 2 ദിവസം വേസ്റ്റ് ആക്കണ്ട.
ടൂറ് പോവേ പോവാതിരിക്കേ ചെയ്തോ, അതൊന്നും ഇവിടെ വിഷയമുള്ള കാര്യമല്ല. ഞമ്മക്കാണെങ്കിൽ പെണ്ണുമില്ല പെരിച്ചായില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ അനക്കാണെങ്കിൽ കിട്ടുന്നുണ്ടല്ലോ. ഇജ്ജ് ഞങ്ങൾക്ക് രണ്ടാക്കാൻ മുട്ടായി കൊടുക്കലിനുള്ള ചോറല്ലാതെ ഒരു നാസ്ത ഡെലീഷ്യ കൊണ്ടുപോയിട്ട് സെറ്റപ്പ് ആക്കി തരണം കേട്ടോ.
അതൊക്കെ നമുക്ക് ഉഷാറാക്കണം. നമ്മളെ പരിപാടി ദമ്മാക്കണം. പടക്കൊന്നും പൊട്ടിച്ചത് ടൈപ്പാക്ക് ഭയങ്കര ദേഷ്യമാണ്.
എൻ്റെ പാപ്പ മിറാജല്ല, മുമ്പ് ഔട്ട് കൊണ്ടുപോയിട്ട് പൊട്ടിച്ചലുണ്ട്.
ആ എവിടുന്നാത്ത രണ്ടാളും കൂടെ വരുന്നേ?
അതെടി എന്റെ ആങ്ങളുടെ കുട്ടീന്റെ മുട്ടായി കൊടുക്കലേഞ്ഞു, അത് കഴിഞ്ഞ് വരികയാണേ.
എടി എൻ്റെ പള്ളക്കൊരു സുഖമില്ല, ഒന്ന് ബാത്റൂമിൽ പോകണം, ഞാൻ നടക്കാം, ഇജ്ജിട് വാ.
ആ നിങ്ങൾ നാള് പറഞ്ഞിരുന്നല്ലേ, ഞാനത് മറന്നു. പരിപാടിയൊക്കെ എന്താ ഉഷാറായില്ലേ?
ഞാൻ വിചാരിച്ച മാതിരിയൊന്നല്ല ബിന്ദു, പരിപാടി നല്ല ഉസാറുണ്ടായിരുന്നു. എന്റെ ആങ്ങളെ നല്ലോണം തിന്നാണ്ടാക്കിന്നു.
ഇത്ര വലിയ പരിപാടിയായിട്ട് എന്തേ നിങ്ങൾ നേരത്തെ പോന്നേ? ഇന്നൊരു ദിവസം അവിടെ നിന്നിട്ടൊക്കെ പോന്നാ മതിയായിരുന്നില്ലേ?
ഞാൻ നിക്കണം തന്നെ വിചാരിച്ചതേനു. അപ്പൊ ഈ വീരാങ്കാക്കാക്ക് അപ്പ തുടങ്ങിക്കണു ഇങ്ങോട്ട് പോരണം പോരണം അങ്ങോട്ട് പോരാ, എനിക്ക് അവിടെ വേദന ഇവിടെ വേദന അറിഞ്ഞിക്കാണ്ട് ഞാൻ ഓരോട് പറഞ്ഞും ചെയ്തിന്ന് നിക്കണേന്ന്.
നിക്കാഹ് ഇന്ന് രാവിലെ കഴിഞ്ഞൂലേ? എന്നിട്ട് മഹറൊക്കെ എന്താ കെട്ടീനെ?
മഹർ 7 പവന് ഓന് കൊടുന്നിക്കണു. പിന്നെ മുട്ടായി എടുക്കാൻ വന്നപ്പോ അമ്മായിമ്മ ഒരു കുടുക്കിക്കെട്ടി എട്ടി, നാത്തൂനൊരു കഴിച്ചേനു.
അല്ലാത്ത 7 പവൻ മഹറൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കും വേണ്ടി വരൂലേ പെണ്ണിന്?
ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലടി. പിന്നെ എന്റെ മാനുവേ 30 പവന് സ്വർണ്ണം ഉണ്ടാക്കി വെച്ചുക്കണു. പണ്ടങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാന്.
അല്ലാത്ത മുട്ടായി കൊടുക്കലിന് നല്ലോണം മുട്ടായി കൊടുക്കുന്നുണ്ടാവുമല്ലോ. നല്ല മുട്ടായി കൊടുന്നേന്നൊക്കെ.
മുട്ടായിന്റെ കാര്യം പറണ്ട എന്റെ ബിന്ദു, ഒരു മലക്ക് മുട്ടായി ഉണ്ട്. എല്ലാരും കൂടി പുടിച്ചിക്കാണ്ട അതേറ്റ് ഔത്തുക്ക് കയറി വന്നത്. എന്റെ മാനൂനിഞ്ഞേ മുട്ടായി പുറത്തുനിന്ന് വാങ്ങേണ്ടി വരൂല.
അല്ലാത്ത എന്നിട്ട് നിങ്ങൾ മുട്ടായി ഒന്നും കൊടുന്നില്ല കുട്ടികൾക്ക്? നിങ്ങളെന്താ പാത്രത്തിൽ കൊടുന്നേ?
മുട്ടായി ഒന്നും ഞാൻ കൊടുന്നിട്ടില്ലടി, അതേറ്റൊക്കെ ഓൻ വരേക്കാരോ, അവിടെ ഓരി വെച്ചിട്ടൊന്നുമില്ല. ഇത് കുറച്ച് ചോറാണ്.
അതിന് ഇവിടുന്ന് എല്ലാരും പോയിട്ടില്ലേ? പിന്നെ എന്തിനാ ഇപ്പൊ നിങ്ങൾ ചോറ് ഏറ്റിയാണ്ട് പോന്നേ?
ചോറ് കൊറേ ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അനക്കും തരാച്ചിട്ടേ ഞാൻ കൊടുന്നതാണ്. ഞാനേ പാത്രത്തിൽ നിന്ന് ഒഴിച്ചിട്ട് അനക്ക് കുറച്ച് കൊടുന്ന തരട്ടാ.
ആ ആയിക്കോട്ടെ.
ഞാൻ പോയി എന്നാല്.
ഉം.
എന്തിനാ മാനോക്ക നിങ്ങള് അർജന്റിൽ വിളിച്ചീന്നു?
എടാ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. നമ്മുടെ പരിപാടി കഴിഞ്ഞുകാണ്ടേ ഞാൻ നോക്കുമ്പോ പെണ്ണിന്റെ വലിയ മാല കാണാനില്ല. ആരാ കട്ടുണ്ടായിക്കണത്?
മാന കാണാല്ലേ? നിങ്ങൾ ശരിക്കും തപ്പി നോക്കാന് എവിടെ മാറ്റി വെച്ചിട്ടുണ്ടാവും.
ഞാൻ ഇനി തരാൻ ബാക്കി എവിടെയില്ല. അതാരോ കജ്ജ് പെട്ടക്കണു. നമുക്ക് ആ ഷെയ്ഖുനന്റെ അടുത്തൊന്ന് പോണം. ഇജ്ജ് വണ്ടി ചാട്ടായിക്കാ.
മാനോക്ക, അതിന് സെയ്ക്കുനാന്റെ അടുത്തേക്കാ പോയാല് പോലീസ് സ്റ്റേഷൻക്കല്ലേ? നിങ്ങൾ കേറി നമുക്ക് അവിടെ നിന്ന് കംപ്ലൈന്റ് കൊടുക്കാം.
എന്റെ തലക്ക് ഞാൻ ഒന്നാണ് തരും. ഷെയ്ഖുനാൻ എന്താ എനിക്കറിയില്ല, അയാൾ അത് എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിച്ച് തരും. ഇജ്ജ് വണ്ടി സ്റ്റാർട്ട് ചെയ്താ. ഉസ്താദേ, ഞാൻ ഇപ്പൊ വന്നതേ എൻ്റെ കുട്ടീൻ്റെ മുട്ടായി കൊടുക്കലിനന്നേ ഒരു പണ്ട് അവിടുന്ന് കളവ് പോയിരുന്നു. അപ്പൊ നമുക്കതൊന്ന് കണ്ടുപിടിച്ചണം. അതിന് വേണ്ടിയിട്ടപ്പം ഞാൻ പോന്നത്.
അതിപ്പോ എത്ര പവന് വരും?
അതേ, ഒരു വലിയ ചെയിനാണ്, 7 പവനുണ്ട്. എൻ്റെ കുട്ടി അത് ഇട്ടിട്ടും കൂടിയില്ല.
ആ കാര്യത്തിൽ നിങ്ങൾ ബേജാറാകണ്ട. അതാരെടുത്തേക്കണെങ്കിലും നമ്മളെ പേരിലെ കൊടുന്നേരും. അതിനുള്ള ഇക്കുമത്തൊക്കെ നമ്മളെത്തുന്നുണ്ട്.
എനിക്കതിൻ്റെ കൈക്ക് കിട്ടണം. എത്ര പൈസൻ്റെ മുതലാന്ന് നിങ്ങൾക്കറിയാം. അതിന് എത്ര ചെലവായാലും വേണ്ടിയില്ല.
നിങ്ങളെ അടുത്ത് വന്നിട്ട് വേണേ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുക. അതിപ്പോ മൂപ്പരോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പോലീസ് സ്റ്റേഷനിലേക്കൊന്നും പോണ്ട. അത് എവിടെ ഉള്ളതെന്നേ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. നമ്മൾ ഈ പരിപാടി കഴിഞ്ഞ് അവസാനം പോയ പെണ്ണേതാ?
അതിപ്പോൾ ആരാ പോയതെന്ന് ഇപ്പം എനിക്ക് വലിയ പിടുത്തമില്ല. എനിക്ക് ശ്രദ്ധിക്കാൻ നേരം കിട്ടിയില്ല. എൻ്റെ പെണ്ണുങ്ങളോട് ചോദിച്ചേണ്ടി വരും, ഓൾക്ക് അറിയുണ്ടാവും.
നിങ്ങൾ പെണ്ണുങ്ങളോടൊന്ന് ചോദിച്ചാണ്ടി. പക്ഷെ ഞാൻ ഇവിടെ നോക്കിയ കണക്ക് പ്രകാരം അവസാനം പോയ പെണ്ണാണ് ഈ സാധനം എടുത്തേക്കേണ്ടത്. അത് പുറമല്ല, നിങ്ങളെ ബന്ധത്തിൽപ്പെട്ട ആളും കൂടിയാണ്.